ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ഒരിക്കൽ ഒരമ്മയുടെ മകൻ ദൂരെയുള്ള പട്ടണത്തിൽ പഠിക്കുവാൻ പോയി. ഗ്രാമത്തിൽ നിന്നും രക്ഷപ്പെട്ടു എന്ന തോന്നലിൽ പുതുതായി കിട്ടിയ സ്വാതന്ത്ര്യം അവൻ ആസ്വദിക്കുവാൻ തുടങ്ങി. ഇതുവരെയും ഉള്ളിൽ അടക്കിപ്പിടിച്ചിരുന്ന ആഗ്രഹങ്ങളെല്ലാം പുറത്തു വന്നു. അവൻ്റെ ഇഷ്ടം പോലെ ജീവിക്കുവാൻ തുടങ്ങി. അവൻ്റെ വീട്ടിലെ മുറിയിൽ ചിത്രങ്ങൾ തൂക്കുവാൻ അനുവാദമില്ലായിരുന്നു. എന്നാൽ ഇപ്പോഴുള്ള അവൻ്റെ മുറിയുടെ ചുമരുകളിൽ അവനിഷ്ടമുള്ള ചിത്രങ്ങളാണ്. ഒരിക്കൽ സ്നേഹനിധിയായ അവൻ്റെ അമ്മ അവനോട് പറയാതെ പട്ടണത്തിലെ അവൻ്റെ താമസ സ്ഥലത്ത് ചെന്നു. ആ അമ്മയുടെ ഹൃദയം നൊമ്പരപ്പെട്ടു. ആ മുറിയിലെ മ്ലേച്ഛമായ ചിത്രങ്ങൾ കണ്ട് അമ്മയുടെ കണ്ണ് നിറഞ്ഞു. അവൻ്റെ മുഖം നാണക്കേട് കൊണ്ട് കുനിഞ്ഞുപോയി. പോകാൻ നേരം അമ്മ തൻ്റെ ഒരു വലിയ ഫോട്ടോ ചുമരിൽ തൂക്കുവാൻ കൊടുത്തു. പിന്നീട് അമ്മ മടങ്ങി. ഒരു മാസം കഴിഞ്ഞ് അമ്മ വീണ്ടും വന്നു. അപ്രതീക്ഷിതമായി വന്ന അമ്മയെ അവൻ സ്നേഹത്തോടെ സ്വീകരിച്ചു. അമ്മ ആ മുറിയിലെ ചുമരുകളിലേക്ക് നോക്കിയപ്പോൾ അമ്പരന്നു. അവിടെ അമ്മയുടെ ഫോട്ടോ മാത്രമേയുള്ളൂ. മോനെ, ഇവിടെയുണ്ടായിരുന്ന ബാക്കി ചിത്രങ്ങളൊക്കെ എവിടെ പോയി? അവൻ പറഞ്ഞു, അമ്മയുടെ ഫോട്ടോ വെച്ചാൽ പിന്നെ മറ്റൊന്നും അവിടെ തൂക്കുവാൻ സാധ്യമല്ല. അമ്മയുടെ ചിത്രത്തിൻ്റെ ബഹുമാനം കെടുത്തുന്നതൊന്നും അതിൻ്റെ കൂടെ തൂക്കുവാൻ എനിക്കാവില്ല. അമ്മയുടെ മനസ്സ് നിറഞ്ഞു. മുഖത്ത് പുഞ്ചിരിയും. അമ്മയ്ക്കറിയാമായിരുന്നു, അതാണ് അമ്മ തൻ്റെ ഫോട്ടോ നൽകിയത്. നമ്മുടെ ജീവിതത്തിലും ലോകത്തിൻ്റെ പാപചിത്രങ്ങൾ നിറഞ്ഞു നിൽക്കുന്നതിൻ്റെ കാരണം ദൈവത്തിൻ്റെ മുഖം നമ്മിൽ തെളിയുന്നില്ല എന്നതാണ്. നമ്മെ സ്നേഹത്തിൽ പരിപാലിച്ച് നടത്തുന്ന അരുമനാഥൻ്റെ മുഖം തെളിയുമ്പോൾ ലോകത്തിൻ്റെ പാപചിത്രങ്ങളൊന്നും നമ്മുടെ ഹൃദയത്തിൻ്റെ ഭിത്തിമേൽ ഉണ്ടായിരിക്കുകയില്ല. അത് നമ്മൾ കർത്താവിന് കൊടുക്കുന്ന ബഹുമാനമാണ്, ആരാധനയാണ്. പഴയതെല്ലാം നീക്കം ചെയ്ത് നിന്റെ ഹൃദയത്തിൻ്റെ ഭിത്തി ശുദ്ധിയുള്ളതാക്കുക. അവിടെ ഇരിക്കുവാൻ ഒരുവനെ അർഹതയുള്ളൂ. നമ്മെ സൃഷ്ടിച്ച, നമ്മെ വിലയ്ക്കു വാങ്ങിയ നമ്മുടെ കർത്താവിന് മാത്രമാണ്. 119-ാം സങ്കീർത്തനം 9-ാം വാക്യം. ബാലൻ തൻ്റെ നടപ്പിനെ നിർമ്മലമാക്കുന്നതെങ്ങനെ? നിന്റെ വചനപ്രകാരം അതിനെ സൂക്ഷിക്കുന്നതിനാൽ തന്നെ. ഞാൻ പൂർണ്ണ ഹൃദയത്തോടെ നിന്നെ അന്വേഷിക്കുന്നു. നിന്റെ കൽപ്പനകൾ വിട്ടു നടപ്പാൻ എനിക്ക് ഇടവരരുതേ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.